Aluva യിൽ വയോധികനെ ഇടിച്ചിട്ട ശേഷം പിക്കപ്പ് വാൻ നിർത്താതെ പോയ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. അപകടത്തിൽ Aluva സ്വദേശി ബേബി ജോർജ് മരിച്ചിരുന്നു. നമുക്ക് ആദ്യമേ സി സി ടി വി ദൃശ്യങ്ങൾ കാണാം. ബേബി ജോർജിനെ ഇടിച്ചിട്ട് പോകുന്ന പിക്കപ്പ് വാന്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ ചിത്രമാണ് നേരത്തെ നമ്മൾ സ്ക്രീനിൽ കണ്ടത്. എസ് രാഗിൻ വിവരങ്ങളുമായിട്ടുണ്ട്. രാഗിൻ, എന്തുമാത്രം ക്രൂരതയാണോ, അല്പം പോലും മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തിയാണ് എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാവുകയാണ്.
പ്രഭാത സവാരിക്ക് ഇറങ്ങിയതായിരുന്നു ഇദ്ദേഹം. രാവിലെ Aluva മുനിസിപ്പൽ പാർക്കിന് അടുത്ത് വെച്ച്, അതായത് ഈ Aluva പാലസിന് തൊട്ടടുത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വാഹനം ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോവുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ഏത് വാഹനം എന്ന കാര്യത്തിൽ പോലീസ് വിശദമായി തന്നെ അന്വേഷണം നടത്തി. അങ്ങനെ അന്വേഷണം നടത്തിയാണ് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ആ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പിക്കപ്പ് വാനാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ വാഹനം കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഏറെ നേരം റോട്ടിൽ കിടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. കാരണം അധികം പേരുണ്ടായിരുന്നില്ല. മാത്രം വാഹനം ഇടിച്ച് നിലത്തിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ബോബി ജോർജ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. മറ്റ് നടപടികളൊക്കെ തന്നെ പോലീസ് വേഗത്തിലാക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പരിശോധനയും ഒക്കെ നടത്തുന്നുണ്ട്.